നമസ്കാരം. Just Decode ഇന്റെ Mahabharata പര്യടനത്തിലേക്ക് സ്വാഗതം. ദ്രോണനും ദ്രുപദനും തമ്മിലുള്ള കഥയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ അപമാനിതനായ ദ്രോണൻ ഹസ്തിനാപുരത്തിലേക്ക് എത്തുകയും ഈ ഹസ്തിനാപുരത്തിൽ ദ്രോണൻ പ്രസിദ്ധനാകാൻ ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ദ്രോണന്റെ ഭാര്യയുടെ സഹോദരനാണ് കൃപർ. അതുകൊണ്ടുകൂടിയായിരിക്കണം അദ്ദേഹം ഹസ്തിനാപുരത്തിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ ഹസ്തിനാപുരത്തിൽ ദ്രോണർ കഴിഞ്ഞു വരവേ ഒരു ദിവസം കൗരവരും പാണ്ഡവരും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കാരോട്ടും കളി എന്ന് പറയുന്ന കാര വെച്ചിട്ടുള്ള ഒരു കളിയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ ഈ കാര കിണറ്റിൽ വീണുപോയി. ഈ രാജകുമാരന്മാർ കിണറ്റിൽ വീണ ഈ കാര എടുക്കാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ മെലിഞ്ഞ തേജസ്വിയായ ഒരു വ്യക്തി നിൽക്കുന്നത് കണ്ടു. ഇവർ അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കാര ഒന്ന് എടുത്തു തരണം. ദ്രോണർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ക്ഷത്രിയ രാജകുമാരന്മാരായ നിങ്ങൾക്ക് കിണറ്റിൽ വീണ ഒരു കാര എടുക്കാൻ പറ്റില്ലേ? നിങ്ങളൊക്കെ എങ്ങനെയാണ് ഭരിക്കുക എന്ന് തമാശ രൂപേണ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. എന്നിട്ട് ഇദ്ദേഹം ആ കിണറ്റിന് സമീപത്തേക്കെത്തി. ആ കിണറ്റിൽ കാര കിടപ്പുണ്ട്. ഇദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം കൂടി കിണറ്റിലേക്കിട്ടു. ഇത് രണ്ടും ഞാൻ എടുക്കുന്നത് നിങ്ങൾ കണ്ടുകൊള്ളുക എന്ന് പറഞ്ഞു. അടുത്ത് നിന്ന കുറെ കുശപ്പുല്ലുകൾ അദ്ദേഹം പറിച്ചെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ ഒരു പുല്ല് കാരയിൽ എയ്ത് കൊള്ളിക്കും, അതിലേക്ക് മറ്റൊന്ന്, അതിലേക്ക് മറ്റൊന്ന്, അങ്ങനെ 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 ഒരു കയറ് പോലാക്കി ഇത് എടുത്തു തരാം എന്ന് പറഞ്ഞു. കുമാരന്മാർ ആകാംക്ഷ ഭരിതരായി. എങ്ങനെയാണിത് സാധിക്കുക? അത്രത്തോളം അഭ്യാസിയായ ഒരാൾക്ക് മാത്രം കഴിയുന്ന ഒന്നാണത്. ഒരു പുല്ലിൻ്റെ അറ്റത്ത് ലക്ഷ്യം തെറ്റാതെ എഴുതുകൊള്ളിക്കുക എന്നുള്ളത് എത്രത്തോളം ശ്രമകരമായ ദൗത്യമാണ് എന്ന് നമുക്കറിയാം. ഏതായാലും ദ്രോണർ പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ചു കാണിച്ചു. ഒരു പുല്ലിൽ എയ്ത് ഒരു പൊയ്ത് ഒരു പുല്ല് കാരയിൽ എയ്ത് കൊള്ളിച്ച് അതിൻ്റെ മേലേക്ക് മറ്റൊന്ന്, അങ്ങനെ അങ്ങനെ അദ്ദേഹം ഇത് കാര പുറത്തെടുത്തു. അമ്പും വില്ലും എടുത്തുകൊണ്ടുവന്ന് തൻ്റെ മോതിരവും അദ്ദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തു. കുട്ടികൾ വളരെ അത്ഭുത ചിത്തരായി. അവർ ചോദിച്ചു, അങ്ങ് ആരാണ്, എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങൾ എന്നും ഭക്ഷണം തരാമോ? അപ്പോൾ അവർ പറഞ്ഞു, എന്നും അങ്ങേക്ക് ഞങ്ങൾ ഭക്ഷണം തരാം, അങ്ങ് ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണത്തിന് ഭിക്ഷയ്ക്കായി വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ദ്രോണർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇങ്ങനെ ഒരാൾ നിങ്ങളുടെ കാര കിണറ്റിൽ നിന്ന് എടുത്തു തന്നു എന്ന് നിങ്ങളുടെ പിതാമഹനായ ഭീഷ്മരോട് പോയി പറയുക, അദ്ദേഹം ബാക്കിയുള്ളത് നോക്കിക്കോളും. അങ്ങനെ കുട്ടികൾ ഭീഷ്മരോട് പോയി ഈ കാര്യമൊക്കെ പറയുന്നു. ഇങ്ങനെ ഒരു ബ്രാഹ്മണൻ അത്ഭുതം പ്രവർത്തിച്ചു എന്ന കാര്യം പറയുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ ഭീഷ്മർക്ക് ആളെ മനസ്സിലായി.
പരശുരാമന്റെ ശിഷ്യനായ ദ്രോണറല്ലാതെ മറ്റാരുമാകാൻ സാധ്യതയില്ല. അദ്ദേഹം വളരെ ആദരവോടുകൂടി ആ വ്യക്തിയെ അന്തഃപുരത്തിലേക്ക്, കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ രാജ്യം അങ്ങയ്ക്ക് അവകാശപ്പെട്ടതാണ്, അങ്ങ് ഈ രാജ്യത്ത് താമസിച്ചു കൊള്ളുക, ഞങ്ങളെല്ലാം അങ്ങയുടെ ഹിതത്തിനനുസരിച്ചുണ്ടാകും. അങ്ങ് ഈ കുട്ടികളെ പഠിപ്പിച്ച് ഇവരെ അസ്ത്രവിദ്യയിൽ നല്ല മിടുക്കരാക്കി തരണം, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഭീഷ്മരുടെ അപേക്ഷ ദ്രോണർ സ്വീകരിച്ചു. അതിനു മുമ്പ് ഭീഷ്മർ ചോദിക്കുന്നുണ്ട്, എന്താണങ്ങ് ഇവിടേക്ക് എത്താനുള്ള കാരണം? അങ്ങ് പരശുരാമനിൽ നിന്ന് വിദ്യയൊക്കെ അഭ്യസിച്ച ആളാണല്ലോ. അപ്പോഴാണ് ദ്രോണർ തനിക്ക് നേരിട്ട കാര്യത്തെക്കുറിച്ച് വിശദമായി പറയുന്നത്. അശ്വത്ഥാമാവിന് നേരിട്ട അപമാനവും ആ അപമാനം മറക്കാൻ വേണ്ടി ദ്രുപദനെ സമീപിച്ചതും ദ്രുപദൻ പറഞ്ഞതുമൊക്കെ പറയുന്നു. ദ്രുപദൻ വളരെ മോശമായിട്ടാണ് ദ്രോണരോട് സംസാരിച്ചത്. വിദ്വാനും പാമരനും തമ്മിൽ ചേരുകയില്ല, പണക്കാരനും ദരിദ്രവാസിയും തമ്മിൽ ചേരുകയില്ല, വീര്യവാനും ക്ലീബനും തമ്മിൽ ചേരുകയില്ല. അതുപോലെ നീയും ഞാനും തമ്മിൽ സമന്മാരല്ല, നീ ഞാൻ രാജാവും നീ ദാരിദ്ര്യം പിടിച്ച ഒരു പ്രജയുമാണ്, നമ്മൾ തമ്മിൽ യാതൊരു സൗഹൃദവുമില്ല എന്ന് അപമാനിച്ചയച്ചു. പഴക്കം കൊണ്ട് കെട്ടുപോകുന്ന ഒന്നാണ് സൗഹൃദം എന്ന ഒരു പാഠവും ദ്രോണനെ അദ്ദേഹം പഠിപ്പിച്ചു. അപ്പോൾ ഈ കാര്യമൊക്കെ വിശദമായി പറയുന്നു. ഏതായാലും ഭീഷ്മർ ദ്രോണനെ കുട്ടികളുടെ ഗുരുവായി അവിടെ താമസിക്കാൻ ക്ഷണിക്കുന്നു. ദ്രോണർ ആ ക്ഷണം സ്വീകരിച്ച് അശ്വത്ഥാമാവിനും ഭാര്യയായ ഭാര്യയായ കൃപിക്കും ഒപ്പം കൗരവരുടെ അന്തഃപുരത്തിൽ താമസിക്കുന്നു. ദ്രോണർ എല്ലാ കുട്ടികളെയും അസ്ത്രാഭ്യാസത്തിനായി വിളിച്ചുകൂട്ടുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ദ്രോണർ പറയുന്നുണ്ട്, നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ, നിങ്ങളുടെ പഠനമെല്ലാം പൂർത്തിയാക്കുമ്പോൾ ഞാനൊരു ഗുരുദക്ഷിണ ആവശ്യപ്പെടും. നിങ്ങൾ ആ ഗുരുദക്ഷിണ എനിക്ക് നൽകണം. Pandavas അത് കേട്ട പാതി തന്നെ ഞങ്ങൾ നൽകാം എന്ന് സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ അസ്ത്രാഭ്യാസം ആരംഭിക്കുന്നു. ഓരോരുത്തർ ഓരോ നിലയിലാണ് മിടുക്ക് സമ്പാദിച്ചിരുന്നത്. ദുര്യോധനനും ഭീമസേനനും ഗദായുദ്ധത്തിൽ തന്നെയായിരുന്നു. കാരണം രണ്ടുപേരും ശക്തന്മാരാണ്. അവർ രണ്ടുപേരും ഗദായുദ്ധമാണ് പ്രധാന ഇനമായി സ്വീകരിച്ചത്. നകുലനും സഹദേവനും വാൾപ്പയറ്റാണ് പ്രധാന ഇനമായി സ്വീകരിക്കുന്നത്. യുധിഷ്ഠിരൻ തേരിൽ നിന്നുള്ള യുദ്ധമാണ് യുധിഷ്ഠിരന്റെ പ്രധാന ഇനമായി സ്വീകരിച്ചത്. അർജുനൻ എല്ലാ തരത്തിലും എല്ലാ രീതിയിലുള്ള യുദ്ധത്തിലും അർജുനൻ മിടുക്കനായിരുന്നു. എല്ലാ തരത്തിലുള്ള അസ്ത്രാഭ്യാസങ്ങളും അർജുനൻ പരിശീലിക്കുകയും ചെയ്തു. ഗുരുവിനോട് മറ്റാരെക്കാട്ടിലും ഉപരിയായി ഒരു സ്നേഹവും ബഹുമാനവും അർജുനൻ കാത്തു സൂക്ഷിച്ചു. അശ്വത്ഥാമാവിനേക്കാൾ ഉപരിയായി ദ്രോണരെ ശുശ്രൂഷിക്കുന്നതിലും അർജുനൻ ശ്രദ്ധ കാണിച്ചു. തനിക്ക് നിർവഹിക്കാനുള്ള കർത്തവ്യം, ഇപ്പോൾ ഉദാഹരണത്തിന് അർജുനനോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞാൽ അർജുനൻ വാരുണാസ്ത്രം ഉപയോഗിച്ച് വെള്ളം നിറച്ച് കൊടുത്തിട്ട് ബാക്കി സമയത്ത് ഗുരുവിൻ്റെ ശുശ്രൂഷയും ഗുരുപുത്രനെ സഹായിക്കലും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ താൻ പറഞ്ഞു കൊടുക്കുന്നതിലുപരിയായി ഗ്രഹിക്കാനുള്ള കഴിവുള്ള അർജുനനെ ദ്രോണർ വളരെയധികം സന്തോഷത്തോടെ തൻ്റെ മകനേക്കാൾ ഉപരിയായി സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്നു. അങ്ങനെ ദ്രോണർ പറയുന്നു, അർജുനനോടൊപ്പം ഉള്ള വില്ലാളി വീരനില്ല എന്ന് ദ്രോണർ പലപാട് പലതവണ പ്രശംസിക്കുന്നുണ്ട്. ദ്രോ ഇതിനിടയിൽ ദ്രോണർ അടുക്കള സൂക്ഷിപ്പുകാരനോടൊരു കാര്യം പറയുന്നുണ്ട്, അർജുനനെ ഒരിക്കലും ഇരുട്ടത്തിരുന്ന് കഴിക്കാൻ അനുവദിക്കരുത്. കാരണം ചോദിക്കുന്നു, പക്ഷേ ദ്രോണർ കാര്യമൊന്നും പറയുന്നില്ല. ഇവൻ ഒരിക്കലും ഇരുട്ടത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇടയാകരുത് എന്ന് മാത്രം ദ്രോണർ പറയുന്നു. എന്നാൽ ഒരു ദിവസം അർജുനന് ഭക്ഷണം വിളമ്പി വെച്ചപ്പോൾ അന്ന് കാറ്റിൽ വിളക്ക് കെട്ടുപോകുന്നു. കറണ്ടുള്ള കാലമല്ല, വിളക്കാണ്, വിളക്ക് കെട്ടുപോകുന്നു. പക്ഷേ അർജുനൻ കൃത്യമായി കറികളൊക്കെ എവിടെ ഇരിക്കുന്നോ അതാത് കറികൾ അതാത് സ്ഥലത്തുനിന്ന് തന്നെ കൃത്യമായി എടുത്ത് കഴിക്കുന്നു. അപ്പോൾ അർജുനന് ഒരു കാര്യം മനസ്സിലാകുന്നു, ഭക്ഷണം കഴിക്കാൻ നിത്യ അഭ്യാസമുണ്ടെങ്കിൽ കാഴ്ച ആവശ്യമില്ല, കൃത്യമായി അത് അതിൻ്റെ വഴിക്ക് നടന്നോളും, ആ മുറയ്ക്ക് നടന്നോളും. അതുപോലെ തന്നെ ആയിരിക്കണമല്ലോ അപ്പോൾ അസ്ത്രവിദ്യയും. അങ്ങനെ അർജുനൻ രാത്രിയിലും അസ്ത്രവിദ്യ ശീലിക്കാൻ തുടങ്ങും. ഒരു ദിവസം അർദ്ധരാത്രിയിൽ വില്ലിൻ്റെ ഞാൺ വലിക്കുന്ന ഒച്ച കേട്ടാണ് ദ്രോണർ ഉണരുന്നത്. ദ്രോണർ അർജുനന്റെ അടുക്കൽ, ദ്രോണർ ഇതെന്താണ് എന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ മൈതാനത്ത് നിന്ന് അർജുനൻ അമ്പെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. രാത്രിയിൽ കുറ്റാക്കുറ്റിരുട്ടിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് അർജുനൻ അമ്പെയ്യുന്നു. അർജുനനെ ദ്രോണർ വിളിച്ച് അഭിനന്ദിക്കുന്നു. ഇതുകൊണ്ടാണ് ദ്രോണർ ആദ്യമേ പറഞ്ഞത് അർജുനന് ഇരുട്ടത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇടയാകരുത്. കാരണം പകൽ തന്നെ ഇവൻ വലിയ വില്ലാളി വീരനാണ്, ഇവൻ രാത്രിയിൽ കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിൽ അമ്പെയ്യാൻ കൂടി ശീലിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ദ്രോണർ ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ദ്രോണർ അങ്ങനെ പറഞ്ഞത്. ഏതായാലും ദ്രോണർ അനുവദിച്ചില്ലെങ്കിലും അർജുനൻ ഇരുട്ടത്ത് അമ്പെയ്യുന്ന വിദ്യയും ശീലിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ മറ്റൊരു പാഠഭേദം കേട്ടിട്ടുള്ളത്, ഭീമസേനൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടാണ് അർജുനൻ അസ്ത്രവിദ്യ ശീലിച്ചതെന്നാണ്. അതായത് ഭക്ഷണമാണല്ലോ ഭീമന്റെ പ്രധാന ഐറ്റം. അപ്പോൾ ഭീമൻ പകൽ കഴിക്കുന്നത് കൊണ്ടൊന്നും തൃപ്തിയാകില്ല, എല്ലാവർക്കും കൊടുക്കുന്നതും കൊണ്ടും തൃപ്തിയാകില്ല. അപ്പോൾ രാത്രിയിൽ ഒറ്റയ്ക്ക് ഭീമസേനൻ അടുക്കളയിൽ കയറി ആവശ്യമുള്ളത് എടുത്തു കഴിക്കും, വെളിച്ചം ഒന്നുമില്ല. അപ്പോൾ അർജുനൻ ഒരു ദിവസം ഇത് കാണുന്നു, ഭീമസേനൻ രാത്രിയിലിരുന്ന് കഴിക്കുന്നത് കാണുന്നു. അപ്പോൾ ഭീമസേനൻ പറയുന്നു, അത് കൈ എത്തുമ്പോൾ താനേ വാ തുറന്നുകൊള്ളും, അതിന് കാഴ്ചയൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. ആ ഒരു ഭീമന്റെ ആ ഒരു കാഴ്ചപ്പാട് അർജുനന് ഒരു വെളിച്ചം കൊടുത്തു എന്നും അതനുസരിച്ചാണ് അർജുനൻ രാത്രിയിൽ അസ്ത്രമെയ്യാൻ ശീലിച്ചത് എന്നും പറയുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ അസ്ത്രമെയ്ത്, അതായത് പകൽ സാധാരണഗതിയിൽ ഒരു അധ്യാപകൻ പറഞ്ഞാൽ കുട്ടികൾ പാതി മനസ്സോടെയാണ് അത് അംഗീകരിക്കുക. പക്ഷേ ഇവിടെ ദ്രോണർ എന്ത് പറയുന്നോ അത് അതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് അർജുനൻ ചെയ്യാറുണ്ട്.
പകൽ അത് നിർവഹിക്കുന്നു, രാത്രിയിലും അതോ അതോടൊപ്പം അതേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ദ്രോണന് അത് കണ്ടിട്ടുണ്ടായ സന്തോഷം ചില്ലറയൊന്നുമല്ല. ദ്രോണൻ പറയുന്നു, ഈ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളി നീയായി നീയാണ്. അത് നീ ആയിരിക്കുകയും ചെയ്യും. അത് നീ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളി ആ ആകാൻ വേണ്ടതെല്ലാം ഞാൻ ചെയ്യും, അതിനുള്ള എല്ലാ പരിശ്രമവും ഞാൻ ചെയ്യും എന്ന് ദ്രോണർ ഒരു ശപഥം അർജുനനോട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പിന്നീട് കേട്ടിട്ടുള്ള വലിയ ഒരു കുറ്റത്തിൻ്റെ അല്ലെങ്കിൽ വലിയ ഒരു ചതിയുടെ, മറ്റൊരാളുടെ അവസരമില്ലാതാക്കിയതിൻ്റെ പിന്നിലുള്ള ഒരു കഥ കൂടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. അത് പിന്നീട് Mahabharat യുദ്ധത്തിൻ്റെ അങ്ങേയറ്റം വരെ ആ വ്യക്തി വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Mahabharat ത്തിൻ്റെ ഈ കഥകൾ തുടർച്ചയായി കേൾക്കാൻ Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ രേഖപ്പെടുത്തുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.